നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച പ്രധാന പ്രതി Sinjo Johnson karate black belt എന്ന് പോലീസ്. കൈവിരലുകൾ കൊണ്ട് സിൻജോ കണ്ഠനാളം അമർത്തിയതോടെ സിദ്ധാർത്ഥന് ദാഹജലം പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയായി. പ്രതിപട്ടികയിലേക്ക് മറ്റു ചിലർ ഉൾപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. സിദ്ധാർത്ഥൻ അനുഭവിച്ചത് കൊടും ക്രൂരതയാണെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിന് നൽകുന്ന മൊഴി. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പ്രധാന പ്രതി സിൻജോ ജോൺസൺ അഭ്യാസ മികവ് മുഴുവൻ സിദ്ധാർത്ഥിനുമേൽ പ്രയോഗിച്ചു. ഒറ്റച്ചവിട്ടിന് താഴെയിട്ടു. ദേഹത്ത് തള്ളവിരൽ പ്രയോഗം. മർമ്മം നന്നായി അറിയാവുന്ന സിൻജോയുടെ കണ്ണില്ല ക്രൂരത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥൻ ഭക്ഷണവും വെള്ളവും കഴിക്കാതെ അവശനായിരുന്നു. സിൻജോ കൈവിരലുകൾ വെച്ച് കണ്ഠനാളം അമർത്തിയിരുന്നു. ഇതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. വെള്ളം പോലും ഇറക്കാനായില്ലെന്ന് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയെന്നാണ് വിവരം. ആൾക്കൂട്ട വിചാരണ പ്ലാൻ ചെയ്തതും സിൻജോയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് സിൻജോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയതും. ബെൽറ്റ് കൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചത് കാശിനാഥൻ. എല്ലാവരുടെയും പ്രീതി പിടിച്ചുപറ്റിയ വിദ്യാർത്ഥിയോടുള്ള അസൂയ കൂടി തല്ലി തീർത്തു എന്ന് വിദ്യാർത്ഥികളുടെ മൊഴികളിൽ നിന്ന് പോലീസ് വായിച്ചെടുത്തു. 18 പ്രതികൾക്കൊപ്പം വെറ്റിനറി കോളേജ് പുറത്താക്കിയ ഒരാൾ ഹാഷിമാണ്. മർദ്ദനം നടന്നിടത്തെല്ലാം ഹാഷിമിന്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ മറ്റു പ്രതികൾക്കെതിരെ കിട്ടിയതുപോലെ മൊഴി ഹാഷിമിനെതിരെ ഇല്ലെന്നാണ് പോലീസ് ഭാഷ്യം. ഹാഷിം ഇല്ലെങ്കിലും മറ്റു ചിലർ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം 18-ന് വൈകിട്ട് 4:29 മരണവിവരം സ്റ്റേഷനിൽ അറിയുന്നു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് പറഞ്ഞാണ് ഉച്ചയ്ക്ക് 1:30 എത്തിയ ആംബുലൻസുകാർ മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിൽ 4:29 വിവരം അറിഞ്ഞതെങ്കിൽ പിന്നെ ആംബുലൻസ് ഡ്രൈവർ ആരെയാണ് വിളിച്ചതെന്നാണ് ചോദ്യം ഉയർന്നത്. മരണവിവരം കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർ അറിയുന്നതിന് മുമ്പേ ആംബുലൻസ് ഹോസ്റ്റലിലെത്തിയിരുന്നു. കുട്ടികൾ കോളേജിൽ പറയാതെ ആംബുലൻസ് വിളിച്ചതിന് പിന്നിൽ സംശയങ്ങളുണ്ട്. എന്തായിരുന്നു അതിന് പിന്നിലെ ലക്ഷ്യമെന്ന് വ്യക്തമായിട്ടില്ല. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കുളിമുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നെന്നും ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറിയതെന്നുമാണ് പോലീസിന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ കുളിമുറിയിലേക്ക് വാതിൽ തുറക്കാതെ തന്നെ മുകളിലൂടെ ഇറങ്ങാനും വാതിൽ ലോക്ക് ചെയ്യാനുമുള്ള സൗകര്യമുണ്ട്. 6 മണിക്കൂർ തുടർച്ചയായ മർദ്ദനമേറ്റ് വെള്ളവും ഭക്ഷണവും കിട്ടാതെ തീർത്തും അവശനായി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ സിദ്ധാർത്ഥൻ കട്ടിലിൽ കിടക്കുകയായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അത്തരമൊരവസ്ഥയിൽ കിടക്കുന്നയാൾക്ക് പിന്നെ എങ്ങനെയാണ് കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങാൻ കഴിയുക എന്ന സംശയത്തിന് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഈ സംശയം കൊണ്ടാവാം കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞെങ്കിലും തുടക്കത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സീൻ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യണമെന്നാണ്. കൊന്നതാണെന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തെളിയിക്കണമെങ്കിൽ തൂങ്ങാൻ ഉപയോഗിച്ച വസ്തു കൂടി ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധിക്കണം. തുണിയുടെ നൂലിന്റെ മർദ്ദം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ കൊലപാതകമാണോ തൂങ്ങി മരണമാണോ എന്ന് സംശയമില്ലാതെ പറയാൻ കഴിയൂ. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുവന്നപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച വസ്തു പോലീസ് കൊണ്ടുവന്നിട്ടില്ലെന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
കഴുത്തിൽ ഉൾപ്പെടെ 18 സ്ഥലങ്ങളിൽ പരിക്കുകളുണ്ടെന്ന് വൈത്തിരി പോലീസ് മാർക്ക് ചെയ്ത് സർജന് നൽകിയിട്ടുണ്ട്. ഇതുതന്നെ സംശയത്തിന് വക നൽകുന്നതായതിനാൽ എന്തുകൊണ്ട് സംഭവസ്ഥലം സീൽ ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് ജാഗ്രത കാണിച്ചില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ജെബി മേത്തർ MPയും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം 4 ദിവസം പിന്നിട്ടു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ഒന്നിലധികം തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും പരസ്പരം വാക്കേറ്റവുമുണ്ടായി. പോഷക സംഘടനകളും യുവജന സംഘടനകളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് സമരപ്പന്തലിലേക്ക് പ്രകടനവുമായി എത്തി.